നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതിനായി കഷ്ടപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ ചിലപ്പോൾ ലക്ഷ്യം കാണാതെ ഇരുട്ടിൽ തപ്പുന്നത് പോലെ തോന്നാറുണ്ടോ? എല്ലാം മതിയാക്കി കളയാൻ തോന്നാറുണ്ടോ? അത് സ്വാഭാവികമാണ്. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കുള്ള വഴി എപ്പോഴും എളുപ്പമുള്ളതാകില്ല. എല്ലാ ദിവസവും നമ്മൾ വിചാരിച്ചതുപോലെ നന്നായി നടക്കണമെന്നില്ല. ചിലപ്പോൾ തോറ്റെന്ന് നമുക്ക് തന്നെ തോന്നാം. പക്ഷേ ഓർക്കുക, നിങ്ങൾ എന്തിനാണ് തുടങ്ങിയത് എന്ന്. നിങ്ങളുടെ സ്വപ്നത്തെക്കുറിച്ച് ആദ്യമായി ചിന്തിച്ച ആ നിമിഷം ഓർമ്മയുണ്ടോ? ഓരോ ചെറിയ ശ്രമങ്ങളും ഓരോ ചെറിയ ചുവടുവെപ്പുകളും നിങ്ങളെ ലക്ഷ്യത്തിലേക്ക് അടുപ്പിക്കുകയാണ്. നിങ്ങൾ ആ ലക്ഷ്യത്തിലേക്ക് വളരെ അടുത്താണ്. പരാജയം ഒരു അവസാനമല്ല, അതൊരു പുതിയ പാഠമാണ്. എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്കിത് സാധിക്കും. നിങ്ങളുടെ ഉള്ളിലൊരു തീപ്പൊരിയുണ്ട്. മടുപ്പ് തോന്നുമ്പോൾ അതിനെ ഊതി ഉണർത്തണം. ഓർക്കുക, നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ ആവശ്യമായ കഴിവും ശക്തിയും നിങ്ങൾക്കുണ്ട്. ഇപ്പോൾ തന്നെ തുടങ്ങൂ.